Mogral vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തിയ പച്ചക്കറി കൃഷിയിൽ നൂറ് മേനി വിളവ്. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Mogral vocational higher secondary school കെട്ടിടത്തിന് മുൻവശം ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുണ്ടാക്കിയ പച്ചക്കറി കൃഷിത്തോട്ടത്തിൽ വിളവെടുപ്പ് നടന്നു. തുടക്കം എന്ന നിലയിൽ പച്ചമുളക് വിളവെടുപ്പാണ് പ്രധാനാധ്യാപകൻ കെ സുകുമാരനും പി ടി എ പ്രസിഡന്റ് അഷ്റഫ് പെർവാടും ചേർന്ന് നടത്തിയത്. ഒപ്പം അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂൾ പി ടി എ അംഗങ്ങളും വിളവെടുപ്പ് ഉത്സവത്തിന്റെ ഭാഗമായി. സ്കൂളിൽ വി ടി നിബുമാഷിന്റെ മേൽനോട്ടത്തിലാണ് പച്ചക്കറിത്തോട്ടം സ്ഥാപിച്ചത്. ഇതിനെ പരിപാലിക്കുവാൻ വിദ്യാർത്ഥികളും പച്ചക്കറി കൃഷിയോടൊപ്പം ചെറുനാരങ്ങ, പഴവർഗ്ഗങ്ങളായ ഫാഷൻ ഫ്രൂട്ട്, പേരക്ക എന്നിവയും നട്ടുവളർത്തിയിട്ടുണ്ട്. ഇതിൽ ചെറുനാരങ്ങയുടെ വിളവെടുപ്പ് ഉടനെ ഉണ്ടാകും. സ്കൂളിൽ അതിമനോഹരമായ സൂര്യകാന്തിത്തോട്ടവും സജ്ജീകരിച്ചിട്ടുണ്ട്. വിളവെടുപ്പുത്സവത്തിൽ അധ്യാപകരായ senior assistant C Jancy Chellappan, Ashkar Ali C K, Biju Payyadakkath, Sainaba C K, Naseema P, Mujeeb Rahman O K, Rajeshan C B, Raghava P K, Jafar K P, Shuhaib T, Suja Sudheendran, Balkees C M, Thahira T A, Nisha R S, Muhammad Rafi M, P T A committee അംഗങ്ങളായ വൈസ് പ്രസിഡന്റ് ലത്തീഫ് കൊപ്പളം, നജുമുന്നിസ, അഷീന എന്നിവരും സംബന്ധിച്ചു. News bureau, Kasaragod.